എല്ലാ മാന്യ പ്രേക്ഷകർക്കും അഞ്ജൂസ് ഹാപ്പിനെസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, അതാണ് മുഖമൊക്കെ ഇച്ചിരി ഇതായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കുറച്ച് ചുവട് വെച്ച്, അതായത് ഞാൻ ഓരോ വീഡിയോയിലും ഓരോ ചുവട് വെച്ചേ എടുത്തുള്ളൂ. ഇച്ചിരി ബുദ്ധിമുട്ടാണ് പഠിക്കാൻ, ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒന്നോ അല്ലെങ്കിൽ മാക്സിമം പോയാൽ രണ്ട് ചുവടുകൾ വെച്ചേ ഞാൻ ഇടുകയുള്ളൂ. അത് ആഴ്ചയിൽ ഒരിക്കൽ വെച്ചിട്ട് ഞാനിതിൻ്റെ കണ്ടിന്യൂഷൻ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പം ഇതെല്ലാം പഠിച്ചത്, അതായത് സ്റ്റെപ്സ് എല്ലാം പഠിച്ച് കഴിയുമ്പം ഞാൻ നിങ്ങളോട് പറയാം ഏത് പാട്ടിൻ്റെ സ്റ്റെപ്സാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഏത് പാട്ടാണ് അത്. പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴേ മനസ്സിലാവും, കുഴപ്പമില്ല. ഒരു പദമാണ് naishadhsnivan താനോ എന്ന് തുടങ്ങുന്ന ഒരു കഥകളി പദത്തിൻ്റെ ചുവടുകളാണ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. പക്ഷേ അതൊരു കഥകളി പദമായതുകൊണ്ടും ചുവടുകൾ ഒരു ഇച്ചിരി കട്ടിയായതുകൊണ്ടും എന്താണ് പറയുന്നത്, ഒറ്റ സ്ട്രെച്ചിൽ അത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ മുറിച്ച് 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 ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇടയ്ക്കിടയ്ക്ക് വേറെ വീഡിയോസും ഒക്കെ വരും. എന്നാലും നമുക്ക് മാക്സിമം ഒരു മാസത്തിനുള്ളിൽ നമുക്കിത് പഠിച്ചെടുത്ത് നമുക്ക് ഈ പദം മൊത്തത്തിൽ പഠിച്ചെടുക്കണം. അപ്പോൾ ശരി, അപ്പോൾ റെഡിയല്ലേ? നമുക്ക് തുടങ്ങിയാലോ? ഓക്കെ, നമുക്ക് കാൽഭാഗം ഒന്ന് നോക്കാമേ. റെഡി, 1 2 3 സ്റ്റെപ്പ്. ആദ്യം നിങ്ങളുടെ വലത്തേ കാല് 1, അത് തന്നെ ഒന്നും കൂടി 2, പിന്നീട് ഇടത്തെ കാല് ബാക്കിലേക്ക് വെച്ചിട്ട് 3, പിന്നെ ഫ്രണ്ട് ഇരിക്കുന്ന വലത്തേ കാല് 4. ഇത്രയും വരെ ഓക്കെയാണോ? നോക്കിക്കേ, 1 2 3 4. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ബാക്കിലിരിക്കുന്ന കാല് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക. അതാ കണ്ടോ, 5. ക്ലിയർ അല്ലേ? ഇനി ഈ ഇരിക്കുന്ന കാലുണ്ടല്ലോ, ഇപ്പം ബാക്കി ഇരിക്കുന്ന കാല് 6. കിട്ടിയോ? നോക്കിക്കേ, ഞാൻ ഈ സൈഡിൽ നിന്ന് കളിച്ച് കാണിക്കാം. 1 2 3 4 5 6. ക്ലിയർ അല്ലേ? ഇനിയും നിങ്ങളുടെ ഇടത്തെ കാല് പുറകോട്ട് വെക്കണം, 7. ഫ്രണ്ട് ഇരിക്കുന്ന കാല് 8. കിട്ടിയോ? നോക്കിക്കേ, 1 2 3 step. 1 2 3 4 5 6 7 8. ഇപ്പം നമ്മൾ വലതുവശത്തേക്ക് പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഇടതുവശത്തേക്ക് എടുക്കണമെങ്കിൽ ഇപ്പോൾ ഇതാ ഇങ്ങനെ ആയിരിക്കുന്നത് കണ്ടോ, ഒരു കാല് ബാക്കിലായിരിക്കുന്നത് അല്ലേ? ആ കാല് ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നിട്ട് 1 ചവിട്ടുക, അതേ കാല് തന്നെ 2 ചവിട്ടുക, വലത്തെ കാല് പുറകോട്ട് വെച്ച് 3 ചവിട്ടുക, ഫ്രണ്ടിൽ ഇരിക്കുന്ന കാല് 4 ചവിട്ടുക. ഓക്കെ അല്ലേ? ഇനി നിങ്ങൾ നോക്കിക്കേ, ബാക്കിൽ എൻ്റെ ഒരു കാല് ദാ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലേ, അതാ ഈ കാല്, അത് കറക്കി മുന്നോട്ട് വെക്കുക. അതേ കണ്ടോണേ, 5. ഓക്കെ അല്ലേ? ബാക്കി ഇരിക്കുന്ന, ഇപ്പം ബാക്കി ഇരിക്കുന്ന കാല് കൊണ്ടുവന്ന് 6. ഓക്കെ അല്ലേ? ഇനിയും വലത്തെ കാല് പുറകോട്ട് വെച്ചു 7, ഫ്രണ്ട് ഇരിക്കുന്ന കാല് 8. ഓക്കെ ആണോ? രണ്ട് സൈഡിലോട്ടും നമുക്കൊന്ന് നോക്കി നോക്കാം. Ready, 1 2 3 start. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇത് ഈ ഓർഡറിൽ തന്നെ പഠിക്കണം കേട്ടോ. ഈ ഓർഡറിൽ തന്നെ പഠിക്കണം. 1 2 അല്ല, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് അങ്ങനെ പറഞ്ഞ് കളിക്കും. ഞാൻ വേണമെങ്കിൽ അങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. 1 2 3 start. Right right left right left right left right left left right left right left right left. ഇത് ഇങ്ങനൊരു ഒരു ഒരു എന്താ ഒരു പാട്ട് പോലെ പഠിച്ചു വെച്ചാൽ ഇച്ചിരി ഈസിയാണ്. ഇനി നമുക്കിതിൻ്റെ കൈഭാഗം എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിതിൻ്റെ കൈഭാഗം എങ്ങനെയാണെന്ന് നോക്കാം. വലത്ത് കൈ നമ്മുടെ ഈ വലത്ത് കൈ ഇതിനെ ഫേസ് ചെയ്യുന്ന രീതിയിൽ വേണം വെക്കാൻ. 1 2 3 4. ഇത്രയും വരെ കൈക്ക് ഒരു മാറ്റവും ഇല്ല, ശ്രദ്ധിച്ചോണേ. 5 എന്ന് പറയുമ്പം ബാക്കിയിരിക്കുന്ന കാല് മുന്നോട്ട് കൊണ്ടുവരണം, ലെഫ്റ്റ് ലെഗ് മുന്നോട്ട് കൊണ്ടുവരണം. അപ്പം അതേ കൈ ദേ 5, ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന സാധനം 5 6, കൈക്കൊരു മാറ്റവും ഇല്ല. ഇനി വീണ്ടും ലെഫ്റ്റ് ലെഗ് ബാക്കിലോട്ട് കൊണ്ടുപോകുമ്പോൾ രണ്ട് കൈയും കൂടെ ഒരുമിച്ച് 7 8. ഓക്കെ, 1 2 3 4 5 6 7 8. ഇനി അപ്പുറത്തേക്കും അതുപോലെ 1 2 3 4 5 6 7. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ.
Naishadhsnivan
എങ്ങനെയുണ്ട്? കളിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ? ഒരിച്ചിരി പാടായിരിക്കും, എനിക്കറിയാം, ഒരിച്ചിരി പാടാണ്. പക്ഷെ കുഴപ്പമില്ല, ഒരു 2-3 ദിവസം അടുപ്പിച്ച് പ്രാക്ടീസ് ചെയ്താൽ കിട്ടാനുള്ളതേ ഉള്ളൂ എന്തായാലും കേട്ടോ. അപ്പോൾ എല്ലാവരും അത് പ്രാക്ടീസ് ചെയ്ത് വെച്ചേക്കണം. എത്രയും വേഗം തന്നെ, അത് ഏറ്റവും അടുത്ത ദിവസം തന്നെ ഞാൻ ഇതിൻ്റെ രണ്ടാമത്തെ ചുവടുമായിട്ട് വേഗം വരാം. ഓക്കെ, അതുവരെ എല്ലാവർക്കും നമസ്കാരം. അപ്പം അതുപോലെ പറയുകയാണ്, എല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം. അഞ്ജു സുരേഷ്.